ചപ്പാത്ത് പച്ചക്കാട് അറക്കൽപ്പടി കന്നിക്കല്ല് റോഡ് കോൺക്രീറ്റിംഗിൽ കെടുകാര്യസ്ഥത ചൂണ്ടിക്കാട്ടി പ്രദേശവാസികൾ രംഗത്ത്. റോഡ് കോൺക്രീറ്റിംഗ് പൂർത്തിയാക്കി കരാറുകാരൻ അരികുവശങ്ങളിൽ മണ്ണിട്ട് നികത്താതെ മടങ്ങിയെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ഇതോടെ പ്രദേശവാസികൾ സംഘടിച്ച് റോഡിന്റെ വശങ്ങൾ കല്ലും മണ്ണുമിട്ട് നികത്തി വാഹന കാൽനട യാത്ര സുരക്ഷിതമാക്കി.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ എട്ടാം വാർഡിൽ ഉൾപ്പെട്ട റോഡാണിത്. റോഡ് വർഷങ്ങളായി തകർന്ന് ഗതാഗതം ദുഷ്കരമായി കിടക്കുകയായിരുന്നു. പച്ചക്കാട്ട് നിന്ന് കന്നിക്കല്ല്, പുല്ലുമേട്, ചെങ്കര എന്നിവിടങ്ങളിലേക്ക് എളുപ്പമാർഗത്തിൽ എത്തിച്ചേരാവുന്ന റോഡ് കൂടിയാണിത്. പച്ചക്കാട്ടിൽ നിന്നും കുറച്ചു ദൂരം ഈ റോഡ് ഗതാഗതയോഗ്യമാക്കിയിട്ടുണ്ട്. നാട്ടുകാരുടെ നിരന്തര അഭ്യർത്ഥനയെ തുടർന്ന് കഴിഞ്ഞ ദിവസം ഈ റോഡിന്റെ 136 മീറ്റർ കോൺക്രീറ്റ് ചെയ്തിരുന്നു. ഇതിലാണ് കെടുകാര്യസ്ഥ ചൂണ്ടിക്കാട്ടി നാട്ടുകാർ രംഗത്ത് വന്നിരിക്കുന്നത്. കോൺക്രീറ്റ് പൂർത്തിയാക്കിയ ശേഷം കരാറുകാരൻ അരികുവശങ്ങളിൽ മണ്ണിട്ട് നികത്താതെ മടങ്ങി. അരികുവശങ്ങളിൽ നിലവിൽ വലിയ കട്ടിങ്ങാണ്. ഇത് വാഹനങ്ങൾ തമ്മിൽ സൈഡ് കൊടുക്കുമ്പോൾ അപകടത്തിൽപ്പെടാനും കേടുപാടുകൾ സംഭവിക്കാനും കാരണമാകും. കൂടാതെ കാൽനട യാത്രികർക്കും ബുദ്ധിമുട്ടാകും. വിഷയം കരാറുകാരൻ മുൻപാകെ പ്രദേശവാസികൾ അറിയിച്ചിട്ടും നടപടി ഉണ്ടാകാതായതോടെയാണ് നാട്ടുകാർ ഇന്ന് ഒരുമിച്ച് ഇരുവശങ്ങളിലും കല്ലും മണ്ണും ഇട്ട് നികത്തി ഗതാഗത സുഗമമാക്കിയത്.
3 മീറ്ററാണ് ഇതിന്റെ വീതി പറഞ്ഞേക്കുന്നത്. 3 മീറ്റർ നിലവിലില്ല, പലയിടത്തും ഇല്ല. 2.80, 2.70 ഈ ഒരു കണ്ടീഷനാണ്. അതും ഇത് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം ഇതിന്റെ രണ്ട് സൈഡും അഗാധമായിട്ട് അരമുക്കാലടി താഴ്ചയിലേക്ക് നിൽക്കുകയാണ്. വാഹനങ്ങൾ ഏതെങ്കിലും വന്നു കഴിഞ്ഞാൽ സൈഡോ ഒരു മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകാനോ കുട്ടികളെ സ്കൂളിൽ അംഗനവാടിയിലൊക്കെ കൊണ്ടുപോകുന്ന ഈ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ. അപ്പോൾ അത് കുട്ടികളെയും കൊണ്ട് സൈഡിലോട്ട് മാറാനോ ഒന്നിനും പറ്റുകയില്ല. അവർ ഇത് സൈഡ് നികത്തും എന്നാണ് ജനങ്ങൾ കരുതിയിരുന്നത്. അപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് അടിയന്തര നടപടി ഇതിനകത്ത് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്ന്.
കരാറുകാരന്റെ ഈ നടപടിയിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. ഒപ്പം പഞ്ചായത്തും വിഷയത്തിൽ കാര്യമായ ഇടപെടൽ നടത്തിയിട്ടില്ലെന്നും പറഞ്ഞു. ഇതോടൊപ്പം മതിയായ വീതിയെടുക്കാതെയാണ് റോഡ് കോൺക്രീറ്റ് ചെയ്തെന്ന പരാതിയും ഉയരുന്നുണ്ട്. Idukki vision news, Upputhara.